മലയാളത്തിൽ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടുന്ന മലയാള സിനിമയായി മാറി എമ്പുരാൻ. മഞ്ഞുമ്മൽ ബോയ്സിനെ തകർത്താണ് മലയാളത്തിലെ പുതിയ ഇൻഡസ്ട്രി ഹിറ്റായി എമ്പുരാൻ മാറിയത്. സിനിമയുടെ അണിയറക്കാർ തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സ് എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയെടുത്ത കളക്ഷനാണ് വെറും പത്ത് ദിവസം കൊണ്ട് എമ്പുരാൻ തകർത്തെറിഞ്ഞത്. ചിത്രത്തിന്റെ നിർമ്മാതാവിന് കിട്ടുന്ന ഷെയർ തുക നൂറ് കോടി പിന്നിട്ട് കഴിഞ്ഞുവെന്നും അണിയറക്കാർ വെളിപ്പെടുത്തുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായാണ് ഒരു സിനിമയ്ക്ക് നൂറ് കോടി ഷെയർ ലഭിക്കുന്നതെന്നും അണിയറക്കാർ പറയുന്നു. സിനിമയുടെ ആഗോള ഷെയർ കളക്ഷനാണിത്. മഞ്ഞുമ്മൽ ബോയ്സ് ആഗോളതലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയോളമാണ് നേടിയത്. അതേസമയം എമ്പുരാന്റെ ആഗോള ഗ്രോസ് കളക്ഷൻ ഇരുന്നൂറ്റി അൻപത് കോടി പിന്നിട്ടു. ഇന്ത്യയിൽ കേരളത്തിന് പുറത്തു നിന്നും മുപ്പത് കോടിയാണ് സിനിമ വാരിയത്. കേരളത്തിൽ നിന്നും ചിത്രം അൻപത് കോടി കഴിഞ്ഞ ദിവസം പിന്നിട്ടിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിനെ വീഴ്ത്തി മോഹൻലാൽ ചിത്രം വിദേശത്ത് ഒന്നാമതെത്തിയിട്ടുണ്ട്. വെറും രണ്ട് ദിവസം കൊണ്ടാണ് ചിത്രം നൂറ് കോടി ക്ലബ്ബിൽ ഇടം നേടിയത്. റിലീസ് ചെയ്ത് അഞ്ച് ദിവസം കൊണ്ടാണ് എമ്പുരാൻ ഇരുന്നൂറ് കോടി ക്ലബ്ബിലും ഇടം പിടിച്ചു. അതേസമയം എമ്പുരാനിലൂടെ അഭിനയത്തിലും അരങ്ങേറ്റം കുറിച്ച് ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ജോ ആന്റണി. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്താണ് ആശിഷ് പ്രത്യക്ഷപ്പെടുന്നത്. ആന്റണി റാവുത്തർ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. അണിയറക്കാർ ഇപ്പോൾ പുറത്തുവിട്ട പോസ്റ്ററിലൂടെയാണ് ആശിഷിന്റെ കഥാപാത്രത്തിന്റെ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നത്.